ഇന്ത്യയുടെ ഹൃദയഭാഗത്തായി രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലാണ് ഭംഗർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് മനുഷ്യരാൽ പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട ഈ സ്ഥലം ഒരിക്കൽ സജീവമായ ഒരു നഗരമായിരുന്നു. എന്നാൽ ഇന്ന് ഭീതിയുടെയും ശാപത്തിന്റെയും കഥ പറയുന്ന ഒറ്റപ്പെട്ട ഒരു പ്രേത നഗരമാണ് ഇന്ന് ഈ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും ഭീതിയേറിയ സ്ഥലങ്ങളിലൊന്നായി അറിയപ്പെടുന്ന ഈ കോട്ടയുടെ ചുറ്റും ഒട്ടേറെ രഹസ്യങ്ങളും ആവിഷ്കൃത കഥകളുമുണ്ട്. അമൻ സിംഗ് എന്ന രാജാവാണ് ഭംഗർ കോട്ട നിർമ്മിച്ചത്. ഇത് 12-ാം നൂറ്റാണ്ടിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം ഭംഗർ എന്ന തന്റെ പുത്രനു വേണ്ടിയാണ് ഈ നഗരത്തെ പണിതത്. സമൃദ്ധവും വൈഭവമുള്ളതുമായ ഈ നഗരം പലവട്ടം വികസിച്ചും പുനരുദ്ധരിച്ചും കടന്നുപോയി. പക്ഷേ ഒരു ദിവസം എല്ലാം മാറിമറിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് നഗരം പൂർണ്ണമായി നശിക്കുകയും ഇവിടെ വസിച്ചിരുന്നവർ അപ്രതീക്ഷിതമാകുകയും ചെയ്തു. ബങ്കറിനടുത്ത് താമസിച്ചിരുന്ന സിംഗിയ എന്ന താന്ത്രികന്റെ കഥയാണ് ഈ നഗരത്തിന്റെ തലവരയെ മാറ്റിമറിച്ചത്. അദ്ദേഹം രത്നവതി എന്ന അതിസുന്ദരിയായ രാജകുമാരിയെ പ്രണയിച്ചു. പക്ഷേ രാജകുമാരി അദ്ദേഹത്തിന്റെ പ്രണയത്തെ നിരസിച്ചു. പ്രതികാരത്തോടെ താന്ത്രികൻ ഒരു മന്ത്രം ഉപയോഗിച്ച് രാജകുമാരിയുടെ ഒരു സുഗന്ധദ്രവ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അതു തിരിച്ചറിഞ്ഞ രാജകുമാരി അയാളെ തന്നെ ആ പാത്രത്തിൽ കുടിപ്പിച്ചു. സിംഗിയ മരിക്കുമ്പോൾ ഇങ്ങനെ ശപിച്ചു: ഈ നഗരം നശിച്ചുപോകും, ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല.
ഇതിനു പിന്നാലെ ഒരു വലിയ യുദ്ധം ഇവിടെ നടക്കുകയും രാജാവ് മരിക്കുകയും ചെയ്തു. രാജകുമാരി ഇവിടെ നിന്നും അപ്രതീക്ഷിതമാകുകയും ചെയ്തു. പിന്നീട് ആ രാജകുമാരിയെ ആരും കണ്ടിട്ടില്ല. ഈ നഗരം ഭൂമിയിലെ മരണനാട് ആയി മാറി. തങ്ങളുടെ എല്ലാം വിട്ടു ജനങ്ങൾ ഇവിടെ നിന്നും പോയി. ഇന്നും ഈ നഗരത്തിലെ വീടുകളിൽ മേൽക്കൂര കാണാൻ സാധിക്കുകയില്ല. ഇത് ഈ നഗരത്തിന്റെ നിഗൂഢതയെ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ന് ഈ കോട്ട ഭീകരകഥകളുടെ അടിസ്ഥാനമായി മാറിയിരിക്കുന്നു. ഈ സ്ഥലത്തെ ഏറ്റവും ഭയാനകമാക്കുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് ഈ സ്ഥലം ജനവാസ യോഗ്യമല്ല എന്ന ഉത്തരവ് ഇട്ടപ്പോഴാണ്. ഇതിലൂടെ തന്നെ നമുക്കു ഈ കോട്ടയുടെ ദുരൂഹത മനസ്സിലാക്കാൻ കഴിയും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു കർശന നിബന്ധന പ്രചരിപ്പിച്ചു. വൈകുന്നേരം 6-ന് ശേഷം കോട്ടയിൽ പ്രവേശനം നിർബന്ധമായി നിരോധിച്ചിരിക്കുന്നു. എന്നാൽ പലരും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഇവിടെ സന്ദർശിക്കുകയും ചെയ്തു. എന്നാൽ ആ പോയവർ ആരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്നതും ഈ സ്ഥലത്തെ ഭയാനകമാക്കുന്നു. പരിസരവാസികൾ രാത്രികാലങ്ങളിൽ ഇവിടെ ഭയാനകമായ അലമുറകൾ, ചിരികൾ കേൾക്കുന്നതായും റിപ്പോർട്ട് ചെയ്തു. ഭീകരം നിറഞ്ഞ കനൽ കണ്ണുകൾ, അനാഥമായ കറുത്ത ശക്തികൾ എല്ലാം പരിസരവാസികളെ ഭിത്തിയിൽ ആഴ്ത്തുന്നു. പലരും ഈ കഥകൾ അവഹേളിക്കുകയും പഴയ കെട്ടിടങ്ങളിലെ പ്രകൃതിദത്ത ശബ്ദങ്ങളാണ് ഇവ എന്നും പറയുകയും ചെയ്യുന്നു. എന്നാൽ ഏറ്റവും ധൈര്യശാലികൾ പോലും ബംഗഡിന്റെ ഉള്ളിലേക്ക് രാത്രി സമയം പോകാൻ ഭയക്കുന്നു.
ഈ കോട്ട ഇതൊരു പൈതൃകമല്ല, ഇതൊരു ജീവിക്കുന്ന ശാപമാണ് എന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്ക് ഒരവസരം കിട്ടിയാൽ ബംഗ് സന്ദർശിച്ചു നോക്കൂ. പക്ഷേ സൂക്ഷിക്കുക, വൈകുന്നേരം 6 കഴിഞ്ഞാൽ അതൊരു വേറെ ലോകമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും.